നമസ്കാരം. IPL നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഓരോ ദിവസവും കളിയുടെ പല മാറ്റങ്ങളെക്കുറിച്ചും അതിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ indianpremierleague മത്സരങ്ങൾക്കിടയിൽ കഴിഞ്ഞ ദിവസം നടന്നത് മുംബൈ ഇന്ത്യൻസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരമായിരുന്നു. മികച്ച പോരാട്ടം തന്നെയായിരുന്നു എന്ന് പറയാം. അതിൽ അസാധാരണമായ ജയം തന്നെയാണ് ബാംഗ്ലൂരു നേടിയെടുത്തത്. ഒരു കപ്പെങ്കിലും ഇത്തവണ അവർക്കെങ്കിലും ലഭിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് എല്ലാ ടീം അംഗങ്ങൾക്കും ഒരുപോലെയുള്ളതെന്ന് പറഞ്ഞേ മതിയാകും. എന്നാലും മത്സരത്തിൽ പിന്നോട്ട് വയ്ക്കാതെ തന്നെയായിരുന്നു mumbaiindians അവർക്ക് വേണ്ടി ഓരോ ഓവറുകളും നൽകിയത്. ഇപ്പോൾ ബാംഗ്ലൂരു മത്സരത്തിനിടെ ഒരേ ഒരു ഓവർ മാത്രം നൽകി യുവതാരം വിഘ്നേഷ് പുത്തൂരിനെ പിൻവലിച്ച മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടെ നീക്കം പാളി എന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് വിരാട് കോഹ്ലി. ഇപ്പോൾ വിരാട് കോഹ്ലി തന്നെയാണ് ഇക്കാര്യം അദ്ദേഹത്തിന്റെ ബാറ്റ് കൊണ്ട് പോലും പറഞ്ഞത്. മത്സരത്തിൽ RCBക്ക് കൂറ്റൻ സ്കോർ സമ്മാനിച്ച ഇന്നിംഗ്സിന് ശേഷം സംസാരിക്കുമ്പോഴാണ് വിഘ്നേഷ് പുത്തൂരിനെ പിൻവലിച്ച പാണ്ഡ്യയുടെ തീരുമാനം കാര്യങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമാക്കിയെന്ന് കോഹ്ലി അഭിപ്രായപ്പെട്ടത്. ഇത് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. RCBക്ക് ജയിക്കാൻ വേണ്ടി പാണ്ഡ്യ വഴിയൊരുക്കി എന്ന് പോലും പാണ്ഡ്യക്കെതിരെ പല ട്രോളുകളും നിറയ്ക്കുന്നുണ്ട്. കോഹ്ലിയോടുള്ള നിർബന്ധത്താൽ അല്ലെങ്കിൽ കോഹ്ലിയോടുള്ള ഇഷ്ടത്താൽ തന്നെ പാണ്ഡ്യ ഇപ്പോൾ പുത്തൂരിനെ പിൻവലിച്ചു എന്ന് വല്ല ട്രോളുകൾ നിറയുന്നത് അദ്ദേഹത്തിന്റെ ഭാവിയെ തന്നെ ബാധിച്ചേക്കുമെന്ന് പറയാം. മുംബൈക്കായി ഒരേ ഒരു ഓവർ മാത്രം ബോൾ ചെയ്യാൻ അവസരം ലഭിച്ച വിഘ്നേഷ് 10 റൺസ് വഴങ്ങി ദേവ്ദത്ത് പടിക്കലിന്റെ നിർണായക വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. പിന്നീട് പുത്തൂരിന് ബോളിംഗ് അവസരം നൽകാതിരുന്നത് പാണ്ഡ്യ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായി തന്നെ മറ്റുള്ളവരും ചൂണ്ടിക്കാണുന്നുണ്ട്. 16-ാമത്തെ ഓവറിൽ താരത്തെ പിൻവലിച്ച് രോഹിത് ശർമ്മയെ ഇമ്പാക്ട് സബായി ഇറക്കുകയും ചെയ്തു. പാണ്ഡ്യയുടെ ഈ തീരുമാനം ഫലത്തിൽ RCBക്കാണ് ഗുണകരമായതെന്ന് പറഞ്ഞേ മതിയാകൂ. കോഹ്ലിയുടെ വിലയിരുത്തൽ അനുസരിച്ച് മാത്രമല്ല മറ്റുള്ളവരുടെ വിലയിരുത്തൽ അനുസരിച്ചും ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഇവർ ഏറ്റവും കൂടുതൽ വ്യക്തമാക്കുന്നത് എന്ന് പറയാം. ഇന്നിംഗ്സിനിടയിൽ തന്നെ മുംബൈയുടെ ഒരു സ്പിന്നറെ അവർ പിൻവലിച്ചിരുന്നു. ചൈനാമാൻ ബോളറെ സംബന്ധിച്ച് ബോളിംഗ് അല്പം ബുദ്ധിമുട്ടായിരുന്നു. ഇതോടെ ഞങ്ങൾക്ക് 20-25 റൺസ് അധികം ലഭിച്ചു എന്നാണ് കോഹ്ലി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഞങ്ങൾക്കധികം വിക്കറ്റ് നഷ്ടമാകാത്ത സാഹചര്യത്തിൽ സ്പിന്നർ പുറത്തു പോയതോടെ ചെറിയ ബൗണ്ടറിക്കുള്ള ഇവിടുത്തെ പേസ് ബോളർമാർ കൈകാര്യം ചെയ്യാൻ എളുപ്പമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നുവെന്നാണ് കോഹ്ലി ജയത്തിന് ശേഷം പറഞ്ഞത്. എന്ത് തന്നെ ആയാലും രണ്ടാമത്തെ പന്തിൽ തന്നെ വിക്കറ്റ് നഷ്ടമായ ശേഷം ശക്തമായി തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞുവെന്നും ഇദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പ്രഖ്യാപിച്ചിരുന്നു. ദേവ്ദത്ത് പടിക്കലിന്റെ ഇന്നിംഗ്സ് നിർണായകമായിരുന്നു എന്ന് പറയണം. ആ ഇന്നിംഗ്സ് ആണ് കളി ഞങ്ങൾക്ക് അനുകൂലമാക്കിയത്. എന്നിട്ടും എനിക്കും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ടുണ്ട്, നല്ലൊരു ടോട്ടൽ കണ്ടെത്താനായിട്ടുണ്ട്. ആ കൂട്ടുകെട്ട് നിർണായകമായിരുന്നു എന്ന് തന്നെ പറയാം. ഇത്തവണ വ്യത്യസ്തമായ കുറച്ച് ഷോട്ടുകളും മേഖലകളും ഒക്കെ ഞാൻ പരീക്ഷിച്ചുവെന്നും കോഹ്ലി പറയുന്നു. അതിനുള്ള സമയവും അതിനുള്ള ബോളിങ്ങും ഒക്കെ ആയിരുന്നു നൽകിയതെന്നും കോഹ്ലി പറയുന്നുണ്ട്. കോഹ്ലി കളിയാക്കുന്നതാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. T20 ക്രിക്കറ്റിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് കളിക്കുന്നത് പ്രധാനപ്പെട്ടതാണല്ലോ എന്ന് കോഹ്ലി എടുത്തു പറയുന്നുമുണ്ട്.
ഈ മത്സരത്തിൽ രജത് ചെയ്തത് അദ്ദേഹം മിക്ക മത്സരങ്ങളിലും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണെന്നും പറയുന്നു. രജത്, ജിതേഷ് ശർമ്മ എന്നിവരുടെ ഇന്നിങ്സുകളും നിർണായകമായിട്ടുണ്ട്. 20-25 റൺസ് ഇവർ നിമിത്തം സ്കോർ ബോർഡിലേക്ക് അധികമായി എത്തിയെന്ന് കോഹ്ലി വീണ്ടും പറയുന്നുണ്ട്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിനിറങ്ങിയ ബാംഗ്ലൂരിന് ഇന്നിങ്സിന്റെ ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി നേടി ഫിൽ സോൾട്ട് നല്ല തുടക്കം തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. ഫിൽ സോൾട്ടിന് നല്ല തുടക്കം തന്നെ നൽകിയെങ്കിലും അടുത്ത പന്തിൽ സോൾട്ടിന്റെ സ്റ്റമ്പ് തെറിപ്പിച്ചായിരുന്നു ഈ ട്രെന്റ് ബോൾട്ട് തിരിച്ചടിച്ചത്. അതോടെ തന്നെ ബാംഗ്ലൂരിന് ഇപ്പോൾ തന്നെ പ്രതിരോധത്തിലാക്കുമെന്നുള്ള തോന്നിച്ചെങ്കിലും രണ്ടാം വിക്കറ്റിൽ ഒന്നിച്ച് വിരാട് കോഹ്ലിയും ദേവദത്ത് പടിക്കൽ സഖ്യം കൗണ്ടർ അറ്റാക്ക് ആരംഭിച്ചതോടെ പവർ പ്ലേയിൽ ഒരു ഇമ്പാക്ട് തന്നെ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ സ്കോർ 23-ലേക്ക് എത്തി. ദീപക് ചഹർ എറിഞ്ഞ ആറാം ഓവറിൽ 2 സിക്സും ഒരു ഫോറും അടക്കം 20 റൺസാണ് കോഹ്ലിയും ദേവ്ദത്ത് സഖ്യം കൂടി നേടിയെടുത്തത്. ഇതിനിടയിൽ തന്നെ 29 പന്തിൽ കോഹ്ലി അർദ്ധ സെഞ്ചുറിയും തികച്ചു. വിഘ്നേഷ് പുത്തൂരിന്റെ പന്തിൽ തകർപ്പനൊരു സിക്സറിലൂടെയായിരുന്നു കോഹ്ലി അർദ്ധ സെഞ്ചുറിയിലേക്ക് പോയത്. അതായിരുന്നു വിഘ്നേഷ് വിട്ടുകൊടുത്ത 10 റണ്ണിലെ 6 റണ്ണും പോയതെന്ന് പറയാം. ബാക്കി 4 റണ്ണാണ് ആ ഓവറിൽ അദ്ദേഹം പിടിച്ചു വെച്ചത്. ഒരു വിക്കറ്റും എടുത്തു. അതുകൊണ്ട് തന്നെ vigneshputhur എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചില്ലറക്കാരനല്ല. ഒരുപക്ഷെ പാണ്ഡ്യയ്ക്ക് മുകളിൽ എത്തുമോ എന്നുള്ള ഭയമായിരിക്കും ശരിക്കും പാണ്ഡ്യ അവിടെ എത്തിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. 2020 കരിയറിൽ കോഹ്ലിയുടെ 99ാം അർദ്ധ സെഞ്ചുറി ആയിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്.